കരസ്ഥമാക്കിയ സാർഥകമായ
നമസ്കാരം, Sudheesh Chempakasseri. എന്നുള്ളത് ആ, കൊല്ലം ചവറ എന്ന് പറഞ്ഞ സ്ഥലത്ത് തേവലക്കരയിൽ ഒരു തെക്കൻ ഗുരുവായൂർ എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ആളുകളത് കണ്ടിട്ടില്ല ആ ക്ഷേത്രം. ഞാനും ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ചരിത്രവും അതുപോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് ആ, ശ്രീകുമാർ പറഞ്ഞ എൻ്റെ സുഹൃത്താണ് എൻ്റെ കൂടെ ഉള്ളത്.
ഭദ്രദീപ പ്രകാശനത്തോടെ സാർക്ക് മുണ്ടക്കലിലുള്ള പ്രതിഭാ പുരസ്കാര സമർപ്പണം ആരംഭിക്കുകയാണ്.
അപ്പോൾ ശ്രീകുമാർ ഈ ആനയുടെ ഓണറുമാണ്. ഇതിന്റെ കുട്ടിശങ്കരൻ എന്നാണ് ഈ ആനയുടെ പേര്. അപ്പൊ ഞാൻ ശ്രീകുമാറിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
സാർക്ക് മുണ്ടക്കൽ തേവലക്കരയുടെ കരുനാഗപ്പള്ളിയുടെ കൊല്ലത്തിന്റെ ഹൃദയത്തിൽ ഒത്തിരി സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ നന്മകളിലൂടെ ഇടം പിടിച്ചത് സാർക്ക് മുണ്ടക്കൽ.
അപ്പോഴാണ് ഈ അമ്പലം കണ്ടപ്പോൾ അവിടെ ഒരു ആഘോഷം നടക്കുകയാണ്. അപ്പോൾ ആ ആഘോഷത്തിന്റെയും അതുപോലെ അമ്പലത്തിന്റെയൊക്കെ വീഡിയോകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
സാർക്ക് മുണ്ടക്കലിൽ തെക്കൻ ഗുരുവായൂർ വൈദ്യൻ അഞ്ചാമത് സദസ്സ്.
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ തേവലക്കര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹൈന്ദവ ക്ഷേത്രമാണ് തെക്കൻ ഗുരുവായൂർ. കൊല്ലം പട്ടണത്തിൽ നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ്. എന്നാൽ ശ്രീകൃഷ്ണനായാണ് പ്രതിഷ്ഠാ സങ്കല്പം. ചതുർബാഹുവായ ഭഗവത് രൂപം തെക്കൻ ഗുരുവായൂരപ്പനാണെന്നാണ് വിശ്വാസി സങ്കല്പം. ഇവിടെ ദർശനം നടത്തിയാൽ മോക്ഷപ്രാപ്തിക്കൊപ്പം ഐശ്വര്യവും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. വിദേശികളടക്കം നിരവധി ഭക്തരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. കുംഭമാസം തിരുവോണം നക്ഷത്രത്തിൽ കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. അഷ്ടമി രോഹിണി, മേടമാസത്തിലെ വിഷു എന്നിവയും പ്രധാന വിശേഷമാണ്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ശിവൻ, ദുർഗ എന്നിവരും കുടികൊള്ളുന്നു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നെറ്റിപ്പട്ടം കെട്ടിയ ആനയും കൃഷ്ണവേഷം കെട്ടിയ കൊച്ചുകുട്ടികളും താളമേന്തിയ സ്ത്രീകളുമടങ്ങുന്ന നൂറുകണക്കിന് ആളുകളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ഇത് മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു.
ബ്രഹ്മണേ പരമസ സരസ്വതി.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്.